പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ ഉന്നമനവും ക്ഷേമവും ലക്ഷ്യമിട്ട് സർക്കാർ നടപ്പിലാക്കുന്ന ഉന്നതി പദ്ധതി പ്രകാരം കരകൗശല ഉൽപ്പന്ന പ്രദർശനവും ഉൽപ്പന്ന നിർമ്മാണത്തിൽ പരിശീലനം നേടിയവർക്കുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടനം ചെയ്തു.
അത് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി കുടുംബ ഭദ്രതയും അതോടൊപ്പം തന്നെ നാടിനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിങ്ങളെ സജ്ജമാക്കിയിട്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണിത്. തുടർന്നും കൊണ്ടുപോകുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇതിനെ മുന്നോട്ട് ഇത് തന്നെ ഇവിടെ വെച്ച് നിർത്താനല്ല, മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി വിവിധ പദ്ധതികളിലൂടെ പല സഹായങ്ങൾ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്തുകളായാലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും ഏത് വിധത്തിലായാലും ബാങ്കിൻ്റെ ഭാഗത്തു നിന്നായാലും വ്യവസായ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നായാലും പല വിധത്തിലുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ഇതിനെ പരിപോഷിപ്പിച്ചു കൊണ്ടുപോയി പോകുന്നതിന് വേണ്ടി നിങ്ങൾക്കൊരു അത്താണിയായി, അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ഭദ്രത വരുത്തുന്നതിനും അതോടൊപ്പം തന്നെ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി മുന്നോട്ട്, ഇതായത് ട്രെയിനിങ് തന്നിട്ടേ ഉള്ളൂ. നിങ്ങളുണ്ടാക്കിയ സാധനങ്ങളാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. ഇതിനെ ഒരു അത്യാവശ്യം വേണ്ടത് വിപണനമാണ്. വിപണനം നടത്തുന്നതിന് നമ്മൾ പല ഭാഗങ്ങളിൽ കൊണ്ടുപോയി അതിനുകൂടി ഒരു സജ്ജീകരണം ഉണ്ടാക്കിക്കൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, അതുപോലെ തന്നെ നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന് അതിനുകൂടി ഒരു വിപണന കേന്ദ്രവും വേണ്ടുന്ന പ്രവർത്തനങ്ങൾ, അതിനു വേണ്ടുന്ന സജ്ജീകരണങ്ങളും സഹായങ്ങളും ഒക്കെ നൽകിക്കൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബിവി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ കളക്ടർ എൻ ദേവിദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
ത്തിൽ മറ്റൊരു ഔദ്യോഗിക ചുമതല നിർവഹിക്കാനാണ് കുളത്തൂപ്പുഴയിലേക്ക് വന്നത്. നേരത്തെ നിശ്ചയിച്ചിരുന്ന അച്യുതൻ പറഞ്ഞിരുന്നു, സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ള കുറച്ച് പരിശീലനാർത്ഥികളുണ്ട്, അപ്പോൾ അവർക്ക് ഈ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്, അത് ചെയ്യണം. കാരണം ഇതിൻ്റെ ജില്ലാതലത്തിലുള്ള മീറ്റിങ്ങുകളിൽ പലപ്പോഴും പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർ അവർക്ക് പരിശീലനം കഴിഞ്ഞതിന് ശേഷം അവരെന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം തീർച്ചയായും ചർച്ചയ്ക്ക് വിധേയമാകാറുണ്ട്. ആ അവസരത്തിൽ പരിശീലനം കഴിഞ്ഞിട്ട് അവരൊക്കെ എന്തെങ്കിലും ജോലിയിൽ ഏർപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ പരിശീലനം ലഭിച്ചിട്ടുള്ള ഒരു പ്രത്യേക തൊഴിൽ വൈദഗ്ധ്യം നേടിയിട്ടുള്ള ആ മേഖലയിൽ അവർക്ക് വരുമാനം ലഭിക്കുന്ന രീതിയിൽ അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് ആ മീറ്റിങ്ങുകളിലൊക്കെ ഞാൻ പറയാറുണ്ട്.
കാനറ ബാങ്ക് മേധാവിമാരായ ആർ അച്യുതൻ, സുബ്ബറാവു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര, തൊഴിലുറപ്പ് പദ്ധതി കോർഡിനേറ്റർ ആർ എസ് അനു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഇ കെ സുധീർ, ലേഖ ഗോപാലകൃഷ്ണൻ, റെജി ഉമ്മൻ, CDS അധ്യക്ഷ സി കൈരളി, ആർ വി അരുണ, ജെ രാജീവ്, ഡി എസ് അരുൺരാജ് എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയുടെ ഭാഗമായി കരകൗശല ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, വിപണനം, ഉൽപ്പന്ന നിർമ്മാണത്തിനായുള്ള ഉപകരണങ്ങളുടെ വിതരണം, സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള ധനസഹായ വിതരണം എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.